അതുകൊണ്ട് തന്നെ എടുക്കണോ?
ആ, അത് ആടെ വരെ പോയി നോക്കിക്കോനെ, ഇവിടുന്ന് സൂം ചെയ്യാണ്ട്.
കണ്ണട എടുത്തണ്ട, നോക്കിയാ മതിയായിരുന്നു. കണ്ണട.
ഹായ് ഗായ്സ്, എൻ്റെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ നനച്ച് കുളിയുടെയാണ്. നനച്ചു കുളി, നമ്മളാണ്ടിക്ക് നനച്ചു കുളി നല്ലരെ പറയല് ഞങ്ങൾക്കറിയൂല. ഞാൻ കുറേ എല്ലാവരെയും തമ്മയിലൊക്കെ കണ്ട് നനച്ചു കുളിയുടെ നനച്ചു കുളിയുടെ. ഞങ്ങൾ ഇനി നമ്മളെ വൃത്തിയാക്കുന്ന ദിവസമാണ്.
കൊറേ ആളൊക്കെ വറാത്തിനെ നന്നാക്കിണ്ടാവും. നമ്മൾ നോമ്പിനെ
ഞങ്ങൾ കുറച്ച് ബറാത്തിനേക്ക് നന്നാക്കി, ബാക്കി ഞങ്ങൾ നോമ്പിനേക്കാണ് നന്നാക്കുന്നത്. ഉമ്മ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിച്ച് ബാക്കിയൊക്കെ ഓൾറെഡി വൃത്തിയാക്കി വെച്ചതാണ്. ഞങ്ങൾ വീട്ടിൽ നനച്ചുകുളി ചെയ്യുമ്പോൾ ഞങ്ങളുടെ റോഡും നനച്ചുകുളിയിലാണ്. വൃത്തിയാക്കൽ, റോഡ് വൃത്തിയാക്കൽ. ടടേ. ഇവിടെ ഒക്കെ ഓല് അടിച്ചാരി വൃത്തിയാക്കി കണ്ടോ. എന്ത് നല്ല നാട്ടുകാരാ നോക്കുന്നേ. നോമ്പിനേക്ക് റോഡ് വരെ വൃത്തിയാക്കും. ഞാൻ സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ഞങ്ങളെ മുറ്റൊക്കെ നന്നാക്കി തരുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. പഞ്ചായത്തിൽ നിന്ന് പാസ്സായതൊന്നല്ല. ഉമ്മ ഓരോരോ വട്ടം ഓരോ അടിക്കുമ്പോ ഉമ്മ ഇവിടുന്ന് അടിച്ചാരു. ഇത് മൂന്നാമത്തെ വട്ടമാണ് അടിക്കുന്നത്. ഞങ്ങളെ റോഡ് ഇട്ട അള്ളാ, ഞാനങ്ങനെ വീഡിയോ പോകുക. ആ വണ്ടി ഇപ്പൊ അങ്ങോട്ട് കേറുമ്പോ ഉമ്മക്ക് തേച്ചേക്കാനുമായി നാറുപ്പാ. നമ്മുടെ റോഡ് പുതിയ റോഡ് ഗായ്സ്. പെരുന്നാളിനേക്ക് പുതിയ റോഡാക്ക ഞങ്ങളെ റോഡ്. ഇത് ചെയ്തു തരുന്ന നമ്മുടെ മെമ്പറിനെ പ്രത്യേക നന്ദി അറിയിച്ചു കൊള്ളുന്നു. അങ്ങനെ ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് ഞാനും ഉമ്മയും ചോറുന്നാണ്. ചോറിന് എന്തൊക്കെയാ നോക്കാം. ബീട്രൂട്ടും ക്യാരറ്റും ഉപ്പേരി, പിന്നെ അയിലക്കൂട്ടാൻ, മുളവീറ്റി, പിന്നെ ഇതാണ് ഉണക്കമീൻ ചമ്മന്തി, ചെമ്മീൻ ചമ്മന്തി, പിന്നെ ചീരാമുളക് ഉപ്പിലിട്ടത്.
ചീരാമോള്, ചീരാമോള്.
ഒന്ന് മറിയ ഇട്ടൊക്കെ വരുമോ പറഞ്ഞിരിക്കണം വൈകുന്നേരം. ബാക്കി പോലെ വന്നിട്ട് വിശേഷങ്ങൾ കാണാം ഗൈസ്. നോക്കട്ടെ, ഇതാരാ നോക്കട്ടെ. ഇങ്ങോട്ട്, ഇങ്ങോട്ട്. നമ്മളെ ഷിട്ടു എത്തിയിട്ടുണ്ട് ഗായ്സ്. വലിയ മോളായി ഓള് നടുക്ക്
ഒന്നിങ്ങനെ പറഞ്ഞാള, ഒന്നിങ്ങനെ പറഞ്ഞാളെ ദീദിനോട് പറയും.
താ ലഗേജ് ഒക്കെ കൊണ്ടു. ചാച്ചടാ ചാച്ച ചാച്ച ഇങ്ങോട്ട് വാ.
നമ്മൾ പോക വാ, നമ്മൾ പോക വാ, നമ്മൾ ചതിലാ പോക, ചതിലാ ചതിലാടാ.
നം, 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 നം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
എന്തായി
ഇങ്ങോട്ട്, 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 ഇങ്ങോട്ട് വാ.
എന്തായി?
ഓളെ വിചാരം അത് ന്യൂട്ടലാണെന്നാ.
ഓ
എന്നിട്ട് ഉമ്മനോട് തുറന്നു കൊടുക്കാൻ.
ഓ ഏ ഇതോ ഇത് തുറക്കണോ?
ഉമ്മ
അത് ന്യൂട്ടലല്ല, ന്യൂട്ടലല്ല, അത് കാന്താരി ഉപ്പിലിട്ടാ.
ഇവിടെ എല്ലാം പറ്റിക്കല മോളെ. ഹോർലിക്സും കുപ്പിയിൽ കായമ്മില്ലല, ന്യൂട്ടെല്ല കുപ്പിയിൽ ചീരാമുളുപ്പിലിട്ട്.
ന്യൂട്ടലല്ല കേട്ടോ, ന്യൂട്ടൽ നമുക്ക് വാങ്ങണം കേട്ടോ. മമ്മനോട് പറയണം കേട്ടോ.
ദീദിക്ക് താ.
എന്റെ മുടി എന്താ വെട്ടിക്കാത്ത മമ്മ?
ദീദിക്ക് അപ്പ ദീദിക്ക് thank you. തന്നിട്ടാട്ടന്നെ എടുക്കല്ലേ. ഒരു കഷ്ണം, ഒരു കഷ്ണം കടിക്കട്ടെ, ഒരു കഷ്ണം താ. ആ താ താ താ. ദീദിക്ക് ഒരു കഷ്ണം താ. നീ താ. ഒരവ്വ ഉണ്ട്, ഒരവ്വ.
ബാങ്ക് കൊടുക്കുന്നോ?
ഇപ്പൊ അവ്വ തരാൻ മടിയാ ഗൈസ്. കൊതു കൊതു. മുടിയൊക്കെ വെട്ടാനായിക്ക്, വലിയ ചാച്ചി ആയിക്കുന്നു ഇവള്. വെട്ടാനായിക്കാനായിട്ട് ഇങ്ങനെ. നമ്മള് അടുത്ത ഗെയിം തുടങ്ങാണ്. വലിയ രണ്ടാളാണ് നമ്മള് ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവര്. എടി, ഈമെയിൽ വന്ന് എഴുതാനാകുമോ? ഓക്കെ, മറിയന്റെ സ്ഥലം വിടാ. ഓക്കെ, ആര് ജയിക്കുന്നു? പറിക്കണ്ട. അതിസൂക്ഷ്മമായി ഐഷു ഒറ്റ ഓട്ടത്തിൽ നാലും അഞ്ചും കള്ളികളാണ് പൂർത്തിയാക്കുന്നത്. മറിയ ഓരോ ഓട്ടത്തിലും ഓരോന്ന് മാത്രമാണെങ്കിലും മറിയ അതിവേഗത്തിൽ ചെയ്തു തീർക്കുന്നുണ്ട്. മറിയന്റെ പെണ്ണിന് എഴുത്ത് കുറവാണ്. ആക്സിഡന്റ് ആക്കല്ലേ? ഞാൻ ഇങ്ങനെ ഒരു സാധനം ഒന്നും വരച്ചില്ലല്ലോ. ഇതൊക്കെ എന്താ സാധനം? ഞാൻ വരച്ച ഐഫോൺ ആണ് വരി. ഞാൻ വരച്ച ഐഫോണാണ് ഇവള് ഇതാക്കിച്ച്. ഇതാണ് ഇപ്പോ രണ്ടാളെ വരച്ചത്. ഇനി ഒറിജിനൽ, ഒറിജിനൽ ഇതാ. ഇതാണ് ഒറിജിനൽ. നമുക്ക് ആർക്കാന്ന് മാർക്ക് നോക്കാം.
ഇതെന്താ തരിക?
ഞാൻ ദിവസം പോയി കഴിഞ്ഞിട്ട് വെള്ളം കുടി.
കാരണം ഇതില് ടയറില്ല.
ഏ?
ഇതില് ടയറില്ല.
ആ. മൂന്നാമത്തതും മാർക്ക്. അമ്മ, മൂന്നാമത്തെ രണ്ടാൾക്ക് മാർക്ക് കൊടുക്കാം. നാലാമത്തതും രണ്ടാൾക്ക് മാർക്ക്.
ഓളെന്നോട് രണ്ട് വട്ടം വെച്ച് വട്ടല്ല കേട്ടോ.
ഇത് കറക്റ്റ്. എന്തായാലും കൊടുക്കാം. ഇത് ഞാൻ എന്ത് വൃത്തിയിൽ വരച്ചിക്ക്.
നിങ്ങൾ നേരിലാണ്ട് പോ അപ്പൊ ദോ.
എനിക്ക് രണ്ടാക്കും വരാം.
ഞാൻ ജയിക്കും.
ഇതെന്താ ഞങ്ങൾ വെച്ച്? ഇതെന്താ ഞാൻ ഉണ്ടാക്കിയത്?
Apple iPhone.
ആ, ഐഫോണ്. നിങ്ങൾ വെച്ചെന്താ? ഇതെന്താ മറിയ? ഇതെന്താ ഐഷു? മൂന്നാമത്തെ സെക്ഷൻ തുടങ്ങി. അതാണ് എന്റെ ഷോക്കേസ് മതി, ഷോക്കേസ് മതി.
അമ്മക്ക് ഇഷ്ടമുള്ള കളി വരച്ചാൽ മതി.
ഓ, മതി. ആ, അത് ഓരോന്നുള്ള കള്ളിയിൽ വരയ്ക്കണം. ഓരോ സാധനം ഏത് ഭാഗത്തേക്കാണോ തിരിഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ ആക്കണം കേട്ടോ.
ഇമ്മ പുറത്താ.
ഇമ്മയുണ്ടല്ലേ, ഇമ്മയുണ്ടല്ലേ, നിക്ക്. ഇമ്മയുണ്ടല്ലേ, വേ വരുന്നാലേ.
ഉമ്മ വരി.
ഇന്നവിടെ ആടെത്തുമ്പോ മറന്നു.
അഞ്ചെണ്ണം, മൂന്നെണ്ണം.
നിങ്ങൾ തീരെ സ്പീഡില്ല.
ഇതിങ്ങനാണ്.
അല്ല, വരച്ചോണ്ട് നല്ലോണം വരച്ചെങ്കിൽ.
അങ്ങനെ സാധനം എടി, എന്തേന്ന് സിമ്പിൾ അടിഞ്ഞിങ്ങനെ ടഫാക്കി വരച്ചേ.
വരച്ചോ മസാല.
പൈനാപ്പിൾ എങ്ങനെ?
ഇമ്മ.
ഇതെന്താ സാധനോ?
കിളി
ലോറിയോ?
ഓൻ എത്ര നേരായിട്ട് ഒന്നാ വരച്ച്?
ഉണ്ടാകാനാണ്.
ഉമ്മേന്റെ വക.
ഇഞ്ചാക.
അന്റെ വക. അത് പോളോടാ. എത്രയും നേരം ഞങ്ങള് കളിച്ചിട്ടായില്ല.
ആക്കിയില്ലേ?
നമ്മൾ നോക്കാൻ അതിനെ കൂടിയോ ആക്കാത്തതാ മക്കളെ ചുമരുമല്ലാക്കണ്ട വേറെ ചുമര്.
ഉമ്മ ചുമരൊന്നും ആക്കിയില്ല.
പിന്നെ എന്തേതാക്കിയ പിന്നെ
കോൺസെൻട്രേഷൻ നശിപ്പിക്കും.
അതേ തമ്മി ബാലിയോ.
കാലങ്ങോട്ടായി.
അത് കണ്ണടാ ഉമ്മ ബാലിയോ. ഇങ്ങ എന്തേതാ വരയ്ക്കുന്നത്?
എന്താണ് ഞാൻ മരിച്ചത്?
ഇതെന്തേത് കണ്ണടാ?
എന്തേതാ ചെയ്യുന്നത്?
നിങ്ങളൂടി ജോയിൻ ചെയ്തോളി.
എന്താണ് ചെയ്യുന്നത്?
നിങ്ങൾക്ക് വേണേ ഒരു സെക്ഷൻ ഇവിടെ.
ഏ? ആട് നോക്കി.
നിങ്ങൾക്ക് ഇവിടെ നോക്കിയാണ് കാണുന്നോ?
ഓ, നടുവില്.
നടുവില്.
അമ്മക്ക് നൈസായില്ല. ഇവിടെ ഒന്ന് നോക്കി.
വെള്ളം എടുത്ത് നോക്കി നോക്കി. ഉമ്മ നിങ്ങളെക്കാട്ടി നല്ലോണം വരച്ച. ഞാൻ വരച്ച
ആ തല ആട് വെക്ക്.
ഉമ്മ കറക്റ്റ് ഞാൻ ഉദ്ദേശിച്ച പോലെ വരച്ച. നിങ്ങൾ രണ്ടാളും അവസാനം നേരെ തിരിച്ച. ഐശ്വര്യ ക്യാഷ് പ്രൈസ് ഉണ്ട് എന്നാ പറഞ്ഞിട്ടോ.
മനുഷ്യനാ മനുഷ്യനാ? അതുകൊണ്ട് തന്നെ ഇറക്കണോ?
ആ, അത് ആടവരെ പോയി നോക്കിക്കോളി, ഇവിടുന്ന് സൂം ചെയ്യാണ്ട്.
കണ്ണട എടുത്തണ്ട എന്നാ വന്നാ നോക്കിയാ മതിയായിരുന്നു.
കണ്ണടക്കി.
കണ്ണട അപ്പൊ ഇത് വീണു പോകൂലേ?
ആ പ്രശ്നം ഞാൻ പിടിച്ചേക്കാം.
അപ്പൊ താറാവാ.
അന്റെ പെണ്ണ് ഏറ്റില്ലാണ്ടായി പെണ്ണ്.
താറാവ് അതൊന്ന് കുലിക്കാതി.
ഐശോ, പെണ്ണ്.
പെണ്ണില്ലേ സ്കെച്ചോണ്ടേ.
ഞാൻ ജയിച്ചു.
ഉമ്മ ഒരു കള്ളിയിലേ വരയ്ക്കാം.
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു.
ഇനി ഉമ്മയും കാക്കിയായിട്ട് ഞാൻ ആദ്യം തീർക്കുന്ന നോക്കാം.
എന്റെ
ഞാനെ ഇപ്പഴല്ലേ തുടങ്ങിയത്.
ആ സാരല്ല, കറക്റ്റ് വരയ്ക്കുന്നവർക്ക് മാർക്ക്.
എന്റെ പെണ്ണും കൊണ്ടോ. അത്യാവശ്യം നല്ല വരച്ചാലേ മാർക്കുള്ളൂ. മലയാളം ഈ ശ്രദ്ധിച്ചില്ലായിരുന്നു.
നോക്കൂ, തൊള്ളത് ഇത് മുടി.
ഇവിടെ അതിഗംഭീരമായി പൂർത്തിയാക്കി. ഇവക്ക് നല്ല മാർക്ക് ഉണ്ട് കേട്ടോ.
ഞാൻ ജയിച്ചു.
ഇമ്മ എന്നെ കടത്തി വിട്ടു എന്നാണ് എനിക്ക് സംശയം.
ഞാൻ
അത് ആസ്വദിച്ചു. ഏതാ ബൈനോക്കുലർ?
എടാ, ബൈനോക്കുലർ നോക്കട്ടെ എന്റെ.
ഞാൻ വിചാരിച്ചത്
ഇത് പൂമ്പാറ്റല്ലേ?
ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ?
ഇത് നോക്ക്.
മറ്റേ റിബണില്ലേ ഇങ്ങനെ കെട്ടി.
പോ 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 പോ.
ഏടാ ബൈനോക്കുലർ റീല്?
അത് ബൈനോക്കുലർ വെച്ചാൽ.
ഞാനിപ്പോ മൂത്തടിച്ചു. അതല്ല, ഇങ്ങ വിടാന്ന് വന്നു.
ആരൊക്കെ ഒരു
വിടാനാക്കുന്ന രസൂടായോ.
ഇതെന്താ?
അതൊക്കെ കണ്ണടന്റെ.
മറുവേ സഫ മറുവ.
മറവ്.
അല്ല, ബൈനോക്കുലർ നോക്കോള് വരച്ച് കറക്റ്റ്. ഞാനാ മനസ്സിലായത് അറിയോ? റിബൺ ഇങ്ങനെ കെട്ടിയേക്ക്.
ആ ബൗ.
ഞാൻ എന്റെ കണ്ണട വെക്കാതാട്ടോ വരച്ചത്. മോനെ, എന്റെ തല അങ്ങോട്ടേക്ക് ഇപ്പുറത്തെ ഇതാ കുഞ്ചിയോ?
നിങ്ങളെ തോലുണ്ടാക്കിയ കണ്ണടക്കല്.
കണ്ണട കറക്റ്റ് കേട്ടോ.
ഇതാ കുഞ്ചി. ഏ
ഗാന്ധിജിന്റെ കണ്ണട.
ആ ഇറ്റാലന്റെ.
ചെമ്പ്, ഞാൻ പറഞ്ഞ ചെമ്പ്, ചെമ്പ് വരച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിറച്ച് ചോറുള്ളോണം.
കള്ളി തട്ടാണ്.
ഞാനത് ബൈനോക്കുലർ എനിക്ക് മനസ്സിലായില്ല.
അതിന്റെ ഉള്ളിൽ നോക്കി തന്നെ കാണാം, സൂം ചെയ്ത് കാണാം.
നോക്ക്,
ഇതാണ്.
തലാട്ടേക്ക് മോനെ.
അതില് കാണുന്നുണ്ടോ?
അത് ലേശിച്ച നല്ലോണം കാണുന്നില്ല.
നിങ്ങൾ ആളെ കണ്ട ആള് പോയി നോക്കി,
ഇത്തല്ലേ നേരത്താ അത്.
ഇതോ?
ആൾ പോയി നോക്കി.
അതല്ല, അതിന്റെ നേരെ മൊത്തം അതിന്റെ നേരെ അല്ല, അതിന്റെ നേരെ അത്
50 ലക്ഷം സാധനം.
ആ, ഇതാ. ഞാൻ ഇപ്പൊ ഇത് നോക്കി വരച്ചാ പോരെ. ഇതാണ്. അതിപ്പോ എന്തെന്നാ?
ഇതെന്താ?
നിങ്ങളായിട്ടാ നിങ്ങളെ വെച്ചേറ്റാ പോണാണല്ലോ ആ സീറ്റ്.
ഇതെന്താ അതിന്റെ മോള്? ഇത്
ലാസ്റ്റ് ഇത് അന്ന് ഉണ്ടായി കൊടേ.
ഇത് ഇതാ, ഇത് വാച്ച്, വാച്ച്.
അത് ചേട്ടാ, അതന്നെ. അതല്ല, പിഞ്ചു കൈ പിടിച്ച, അല്ല, പിഞ്ചു ഐശ്വര്യ അപ്പുറത്തുള്ള.
അത് ഇതല്ലേ?
ആ.
ഇത് റോസാപ്പൂവ്, ഇത് സ്പ്രേ, സ്പ്രേ.
കുപ്പിയോ?
ഇവിടെ ഒരാളൊരു കൊല്ലം മുന്നേ വരച്ച് റെസ്റ്റ് എടുക്കുന്നേ. ആർക്കാ ഫസ്റ്റ് നമുക്ക് നോക്കാം.
നാട്യ കലാകാരി.
എന്റെ കുപ്പി എന്താ ഇത്? മറ്റേ നമ്മള് ഗണേശന്റെ ഇവിടെ ജ്യൂസ് കുടിക്കുന്ന കുപ്പിയാണല്ലോ.
അല്ല, അതുണ്ടല്ലോ, കോടിപ്പോയ കുപ്പി, പ്ലാസ്റ്റിക് കുപ്പി.
പ്ലാസ്റ്റിക് കുപ്പി ചൂടുവെള്ളം പറഞ്ഞു. ഇവിടെ അടുത്തത് ആസ്വദിച്ച് വരയ്ക്കുക കുപ്പിയൊക്കെ.
എങ്ങനെ ഞാൻ വരച്ചിരിക്കും.
അതേത്തമ്മ.
പ്രേന്റെ നടുവിൽ വരച്ച് വെച്ചിരിക്കണല്ലോ. വരച്ച് വെച്ചിരിക്കണല്ലോ. അത്രേ ഉള്ളൂ. ഇനി വാച്ചോടും വരച്ചാൻ കഴിഞ്ഞു.
ഇത് നിൽക്കാണ്ട് എന്താ തോന്നുന്നു?
ഞാൻ ഉമ്മ സെക്കൻഡ് ആയിക്കോ. ഇനി ഇങ്ങനെ ആസ്വദിച്ച് വരച്ചോണ്ടിരുന്നോ?
ആ, ഇതോടെ ഉമ്മനോട് ഞാൻ കഴിഞ്ഞിട്ടോ.
ഉമ്മനോട് വേണമെങ്കിൽ പിന്നെ തോറ്റു. വേഗം വരച്ചൂടാക്ക്. ഇനി നന്നാ നീ എടുക്കണ്ട.
മോളെ ആള് നോക്കി ഇവിടെ എത്തുമ്പോ മറന്നു പോകാം.
എന്നിട്ട് അത് ഇനി
എന്റെ കഴിഞ്ഞ്.
ഇല്ല, ഒന്നുകൂടി ഉണ്ട്.
ആസ്വദിച്ച് വേഗം വരയ്ക്കണോ?
അല്ലടി ഉമ്മ, മൂന്ന് വരായി.
അവിടെ അവിടെ ഒന്നുമില്ല.
ആടൊന്നും ഇല്ലടി. ഇത് ഇങ്ങനെ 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 ഇങ്ങനെയാ.
അങ്ങനാ അങ്ങനാ.
അങ്ങനെ സെക്കൻഡ് പ്രൈസ് ഉമ്മ കിട്ടോ.
വാച്ചിന്റെ ഉള്ളിലുള്ള വരയൊക്കെ എത്ര ഉണ്ട് എന്നൊക്കെ നോക്കുവോ?
അതാ ഗൈസ്, അങ്ങനെ മൂന്ന് പേരും മൂന്ന് പേരും വരച്ചു കഴിഞ്ഞിരിക്കുന്നേ.
ഐശു, എന്റെ മാർക്ക് ഇട ഐശു.
ഇല്ല, ആരുടേനാണ് ഇതാണ് ഒറിജിനൽ എന്ന് പറയുന്നുണ്ട്. ഒറിജിനലിനെ വെല്ലാൻ ഇവിടെ ആരെങ്കിലും വന്നിക്കുന്നോന്ന്,
ഒറിജിനൽ കാട്ടേന്റെ.
ഒറിജിനലിനെ വെല്ലാൻ ആരെങ്കിലും വന്നിക്കുന്നു നിങ്ങൾ കമന്റ് ചെയ്യുക. കാണുന്നത് ഇല്ല, ആർക്കാണ് ഫസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്.
കുട്ടിയല്ലേ ആർക്കൊക്കെ പറഞ്ഞോളൂ ഏതൊക്കെയാണ്.
ഇത് താത്തന്റെത്.
മമ്മ ബാനു ഇതല്ലേ?
ഇത് താത്തന്റെത്.
ഉമ്മ.
ഇത് ഉമ്മച്ചിന്റെത്.
മാമൻ.
ഇത് മാമന്റെത്. ഇതാണ് റെഫറൻസ്.
നിങ്ങളെന്താ കോയിന്റെ വാല് വരയ്ക്കാൻ?
അത് കോഴിയല്ല, അത് പറക്കുന്ന പക്ഷിയാ.
കോഴിയല്ല, കിളിയാ. ഐഷു.
അപ്പൊ കമന്റ് ബിലോ, ആർക്കാണ് ഫസ്റ്റ് കിട്ടിയത്? Comment below guys.
അയക്കേ വരൂ.
ഓ, ആർക്കാണ് ഫാൻസ്? നമുക്ക് നോക്കാം. ഫാൻസിന്റെ ബലത്തിൽ നിങ്ങൾ ജയിക്കോ നോക്കട്ടെ.
ഇത് ഇത്ര കൊളാക്കി വരയ്ക്കാൻ ഒരു കഷ്ടപ്പാട് പെട്ടത് ഞാൻ.
ഐഷുവിന്റെ വിധി പ്രകാരം ഇതല്ല ഐഷുവിന്റെത്.
12-ൽ 12.
ഐഷുവിന്റെ വിധി പ്രകാരം ഇമ്മ കാർ മാർക്ക് കൊടുത്തോള് കനിഞ്ഞിക്കുന്നു. സ്നേഹമുണ്ട് ഉമ്മ നിങ്ങളോടൊക്കെ.
നമുക്ക് പോരല്ലേ? 12 വരച്ചിട്ട് 6 മാർക്കാണോ?
അതന്നെ കിട്ടിയല്ലോ വിചാരിച്ചോളി. മമ്മക്ക് 8 മാർക്ക്, 12-ൽ 8 മാർക്കുമായി.
എന്റെ കുപ്പിയൊക്കെ നല്ലായോ?
ഇതെവിടെ 14-ലുള്ള 15 ആക്കി?
ആ, വെള്ള ചൂടുവെള്ളം പറഞ്ഞു ഉരുക്കി പോയ കുപ്പിയാവുള്ളു.
ഇത് 14 ആയിപ്പോയി എന്താ?
12-ൽ 8 മാർക്ക് വാങ്ങി രണ്ടാം സ്ഥാനത്ത് മമ്മ.
15 ഇല്ലാണ്ടായി പോയല്ലോ.
അല്ല,
12-ൽ 12 മാർക്ക് വാങ്ങി ഒന്നാം സ്ഥാനത്ത് മാമൻ കരസ്ഥമാക്കിയിരിക്കുന്നു.
ഏ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്റെ കണ്ണടക്ക് ഇതിനാ മാർക്ക് തരാത്തെ?
എന്താ എന്റെ കണ്ണട? ഇതൊരു കണ്ണടാണോ? ഇതെന്തേ താതീനൊരു കോലം?
കണ്ണട കണ്ണട എന്റെ കണ്ണട.
അലുക എന്റെ കണ്ണടാ.
നിങ്ങളുടെടാ? ആ, അതെ, അല്ലത്തല്ല, മറ്റേ പച്ചക്കുതിരികളുടെ കണ്ണട പോലെ ഉണ്ട് നിങ്ങളത്.
ഉമ്മനെ കണ്ണിനൊക്കെ നടുവ് ചെയ്ത രണ്ട് വള്ളി.
ഉമ്മന്റെ പറഞ്ഞ്.
രണ്ട് വള്ളി ഇതിനൊക്കെ ഉണ്ടല്ലോടാ.
അതാണ്.
അത് വള്ളിയല്ലമ്മ.
അങ്ങനെ
അങ്ങനെ ഒന്ന് വിട്ടണ്ടായി. ഉമ്മനെ കസാലൊക്കെ ഇനി മാർക്ക് കൊടുത്ത ഐശ്വ ആ എന്തേലും കൊടുക്കാനാ കൊടുത്ത്.
അത് ദിവാനിയാണ് നമ്മ പറഞ്ഞത്.